ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വളർത്തുമൃഗങ്ങളെ മോഷ്ടിച്ച് കശാപ്പ് ചെയ്ത് കടത്തി കാട്ടിറച്ചിയാക്കി വിൽപ്പന നടത്തിയ കേസിൽ വഴിക്കടവ് സ്വദേശികളായ മൂന്ന് യുവാക്കളെയും ഇവർ സഞ്ചരിച്ച വാടക ഇന്നോവ കാറും പിടികൂടി. മരുത കെട്ടുങ്ങൽ തണ്ടുപാറ മുഹമ്മദ് റാഷി, ചക്കപ്പാടം ചക്കിയത്ത് ജിഷ്ണു, കുമ്പങ്കാടൻ ജംഷീർ എന്നിവരെയാണ് നീലഗിരി നടുവട്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. ഊട്ടിക്ക് സമീപം പായിക്കര പുതുമന്തിൽ വനത്തിൽ വെച്ച് കറവയുള്ള എരുമയെ അറുത്ത് ഇറച്ചി ചാക്കിൽ നിറച്ച് കടത്തിക്കൊണ്ടുവന്ന് കാട്ടുപോത്തിന്റെ ഇറച്ചി എന്ന പേരിൽ വൻവിലയ്ക്ക് വഴിക്കടവ് ഭാഗത്ത് വിതരണം ചെയ്തതിനാണ് അറസ്റ്റിലായത്. പുതുമന്തിൽ വിജിക്കുട്ടൻ എന്ന ഗോത്ര വിഭാഗക്കാരന്റെ കറവയുള്ള എരുമയെ വീട്ടുപരിസരത്ത് നിന്നും കാണാതാവുകയും കിടാവ് കരഞ്ഞ് പരിസരത്ത് നിൽക്കുന്നതും കണ്ട് ഉടമ പരിസരങ്ങളിലെ വനത്തിൽ തിരച്ചിൽ നടത്തിയതിലാണ് തലയും തൊലിയും കൈകാലുകളും കാണപ്പെട്ടത്. പരിശോധിച്ചതിൽ വന്യമൃഗങ്ങൾ പിടിച്ചതല്ല, ആരോ അറുത്തതാണെന്ന് മനസ്സിലായതോടെ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. തുടർന്ന് ഊട്ടി നടുവട്ടം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം പ്രദേശത്തെ സിസിടിവി കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇന്നോവ കാർ തിരിച്ചറിഞ്ഞത്. കാറിന്റെ ഉടമയെ തേടി ഊട്ടി പോലീസ് വഴിക്കടവ് പോലീസിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിൽ നാരോക്കാവിലുള്ള യുവാവിൽ നിന്ന് ഇന്നോവ മരുത സ്വദേശിയായ മറ്റൊരു യുവാവ് വാടകയ്ക്കെടുത്തതാണെന്ന് കണ്ടെത്തി. തുടർന്ന് മരുതയിലെ യുവാവിനെ ഊട്ടി പോലീസ് കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തുടർന്ന് ചോദ്യം ചെയ്തതിലാണ് മരുത സ്വദേശിയായ മറ്റൊരു യുവാവും വഴിക്കടവ് സ്വദേശിയായ കശാപ്പ് ജോലിക്കാരനും പിടിയിലായത്. വിവരമറിഞ്ഞതോടെ വളർത്തുമൃഗങ്ങൾ നഷ്ടപ്പെട്ട നിരവധി കർഷകരാണ് പരാതികളുമായി നീലഗിരി പോലീസിൽ എത്തിയത്. സംഘം ഇന്നോവ കാറിൽ രാത്രി സമയങ്ങളിൽ ഊട്ടിയിലെത്തി മടങ്ങിയതിന്റെ സിസിടിവി ദൃശ്യം തമിഴ്നാട് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇന്നോവ കാറിൽ നിന്നും മാംസത്തിന്റെ മണവും രക്തക്കറയും പോലീസ് കണ്ടെത്തി. സംഘത്തിൽ കൂടുതൽ യുവാക്കൾ ഉൾപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. നീലഗിരി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. News bureau, Vazhikkadavu.
Nilambur ഒരുങ്ങുന്നു വലിയ മാറ്റങ്ങൾക്കായി. ചരിത്രത്തിന്റെ ഭാഗമാവാൻ ശോഭികയും വരുന്നു. ഉദ്ഘാടനം മാർച്ച് 9 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. ശോഭിക വെഡിങ്സ്, നിലമ്പൂർ.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.